Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണ് നോക്കാൻ ഞാൻ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ എനർജിയിൽ ഇമോഷൻസ് ആണ് കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത്. അതായത് എന്റെ പേഴ്സണാണ് എനിക്കെല്ലാം എന്നുള്ള ആ ഒരു ഭാവം അവരിൽ വരികയാണ്. പക്ഷേ പുറമേ ഇവർ നിങ്ങളോട് പെരുമാറുന്ന രീതി കണ്ടാൽ വേറെ ആരും ഉണ്ടാവത്തില്ല ഇവരെ പോലെ ദേഷ്യമുള്ള ലോകത്ത്. അത്രയ്ക്ക് ദേഷ്യമാണ് നിങ്ങളോട് കാണിക്കുന്നത്. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ ഈ ഭാവമാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ എന്തിനാ ഇങ്ങനെ നിങ്ങളോട് പെരുമാറുന്നതെന്ന് വച്ചാൽ, ഇവർ ശരിയായ സമയത്ത് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുത്തില്ല എങ്കിൽ നിങ്ങളുടെ ഈ ഒരു മുഴുവൻ ജീവിതവും നിങ്ങൾ ഇവർക്ക് വേണ്ടി മാറ്റിവെക്കും. അതിനു വേണ്ടിയാണ് നിങ്ങളോട് ഇവർ ദേഷ്യത്തിൽ പെരുമാറുന്നത്. ഉള്ളിൽ സ്നേഹം വച്ചിട്ടും ഇവർക്ക് തോന്നുന്നത് ഇവരുടെ ജീവിതമേ ബാലൻസിലല്ല ഉള്ളത്, അത് കാരണം എന്തിനാ ഞാനിനി മറ്റൊരാളുടെ ജീവിതവും കൂടെ ഈ വെറുതെ നശിപ്പിക്കണം. അതുകൊണ്ടാണ് ഇവർ മനഃപൂർവ്വമായിട്ട് നിങ്ങളോട് ഇങ്ങനെ പെരുമാറുന്നത്. ഇവിടെ ഇവർ നിങ്ങളോട് സ്നേഹം കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവരിലൊരു പ്രതീക്ഷ ഉണ്ടാകും. മറിച്ച് സ്നേഹം കാണിക്കാതിരുന്നാൽ നിങ്ങൾക്ക് ഇവരിലൊരു പ്രതീക്ഷ ഉണ്ടാവത്തില്ല. അതിനു വേണ്ടിയാണ് ഇവർ ഇങ്ങനെ കാണിക്കുന്നത്. ഇവിടെ ഇവർക്ക് നിങ്ങളോട് അത്രമാത്രം സ്നേഹമാണ് ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഇവർ ഇങ്ങനെ ദേഷ്യത്തിൽ പെരുമാറുന്നത്. ഇപ്പോൾ ഉള്ളിന്റെ ഉള്ളിൽ ഇവർ നിങ്ങൾക്ക് വേണ്ടി റൊമാൻറ്റിക്കാണ്, നിങ്ങൾക്ക് വേണ്ടി ഇമോഷണലാണ്, നിങ്ങൾക്ക് വേണ്ടി പ്രൊട്ടക്റ്റീവും പൊസസീവും എല്ലാമാണ്. ഇവർക്കാവുമെങ്കിൽ നിങ്ങളെ അവിടെ നിന്ന് വിളിച്ച് എവിടെയെങ്കിലും കൊണ്ടുപോയി താമസിപ്പിക്കായിരുന്നു. അത്രയ്ക്ക് ഇവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇവരെ കൊണ്ട് പറ്റുന്നില്ല. ഇവരുടെ ആ ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ, ആൾക്കാർ സമ്മതിക്കുന്നില്ല നിങ്ങൾ ഇവരുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിന്. അത് കാരണമാണ് ഇവർ ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഇവർക്ക് പറ്റുമായിരുന്നെങ്കിൽ നിങ്ങളെ രജിസ്റ്റർ മാരേജ് ചെയ്ത് എവിടെയെങ്കിലും പോയി നിങ്ങൾ ഇവർക്കുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാമായിരുന്നു. ചിലപ്പോൾ ക്യാഷ് റിലേറ്റഡായിട്ട് പ്രശ്നമുണ്ടായിരിക്കാം, ഇല്ല എങ്കിൽ ക്യാഷ് ഉണ്ടെങ്കിൽ വീട്ടുകാർ സമ്മതിക്കുന്നില്ലായിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കാം. ഇനി നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ് എങ്കിൽ നിങ്ങളുടെ ഫാമിലിയോ അല്ലെങ്കിൽ ഇവരുടെ ഫാമിലിയോ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇവർ ഇവിടെ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ആ ഒരു പ്രശ്നങ്ങൾ ഒന്നും നേരെയാകുന്നില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇത്രത്തോളം ഇവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, പക്ഷേ അവരുടെ ഭാഗത്തുനിന്ന് ഒരു മൂവ്മെൻറ്റും നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാവുന്നില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ആ ഇനി എനിക്ക് വയ്യ വെയിറ്റ് ചെയ്യാം, ഞാൻ എന്റെ വഴിക്ക് പോകുന്നു, എനിക്ക് വയ്യ എന്നും പറഞ്ഞ് പോകണം. അതാണ് ഇവരുടെ ആഗ്രഹം. കാരണം നിങ്ങൾക്ക് വേണ്ടി ഇവർക്കൊരു ആക്ഷൻ എടുക്കാൻ സാധിക്കുന്നില്ല. പിന്നെ നിങ്ങളെ വെറുതെ വെയിറ്റ് ചെയ്യിപ്പിക്കുക എന്നുകൊണ്ടൊരു പ്രയോജനമില്ല. അപ്പോൾ ഉള്ളിലെ സ്നേഹം മറച്ചു വയ്ക്കുകയാണ് ഇവർ. അപ്പോൾ ഈ ഒരു കറണ്ട് ഫീലിംഗ് ആരുടെ പേഴ്സന്റെ എന്ന് വച്ചാൽ, അതായത് അവർക്ക് ആഗ്രഹമുണ്ട് നിങ്ങളുമായിട്ടൊരു ജീവിതം ജീവിക്കണമെന്ന്, പക്ഷേ അവരെ കൊണ്ട് ഒന്നിനും സാധിക്കുന്നില്ല. അങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ് ആണിത്. കാര്യങ്ങൾ ഇവരുടെ ഫേവറിൽ വരുമ്പോൾ മാത്രമേ ഇവർ നിങ്ങളോട് സ്നേഹത്തിൽ പെരുമാറുകയുള്ളൂ. അതുവരെ ഈ ഒരു റൂഡ് ബിഹേവ് ആയിരിക്കും ഇവർ ചെയ്യുന്നത്. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ 10 10-ന്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അവർ ആ സക്സസിൻ്റെ അടുത്ത് എത്താറായി കഴിഞ്ഞു, വളരെ പെട്ടെന്ന് തന്നെ അവർ സക്സസ് കൈവരിക്കും എന്നുള്ള ആ ഒരു എനർജിയിലാണ് ഉള്ളത് ചില ആൾക്കാരുടെ പേഴ്സൺ. എല്ലാവരും സാക്രിഫൈസ് ചെയ്യുന്ന ആൾക്കാരാവണമെന്നില്ല. അതായത് എൻ്റെ പേഴ്സൺ എനിക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഉള്ളത് എങ്കിൽ ഞാനും അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടിരിക്കും എന്നുള്ള രീതിയിലുള്ള ആൾക്കാരുമുണ്ട്. ചില ആൾക്കാർ ഡെഡിക്കേഷൻ കാണത്തില്ല അങ്ങോട്ട്, അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ പേഴ്സൺ ഏത് എനർജിയാണെന്ന് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയുക. അപ്പോൾ ഇതാണ് കറണ്ട് ഫീലിംഗ്. നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം. ഇവിടെ 8 തൊട്ട് 24 മണിക്കൂർ വരെയാണ് ഈ ഒരു റീഡിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിനുള്ളിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകും. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ കോളോ മെസ്സേജോ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്കും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്കും അവരുടെ പേഴ്സൺ ഐസൊലേഷനിൽ ഇരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഈ ഒരു ടൈം പീരീഡിൽ. അതായത് ആരോടും സംസാരിക്കാൻ ഒരു മനസ്സില്ല, വളരെയധികം അപ്സെറ്റായിട്ടിരിക്കുന്ന ആ ഒരു അവസ്ഥ, അതിലായിരിക്കും നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവുക. ഇവിടെ ചില ആൾക്കാർ ഭയങ്കരമായിട്ട് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് അവരുടെ പേഴ്സണിന് വേണ്ടി. ചില ആൾക്കാർക്ക് പ്രതീക്ഷയൊന്നുമില്ല. അങ്ങനെയുള്ള ആൾക്കാരാണ് നിങ്ങളോട് ദേഷ്യത്തിൽ പെരുമാറുന്നത്. അതായത് മുന്നിൽ ഒരു വഴിയും കാണുന്നില്ല, വെറുതെ പിന്നെ നിങ്ങൾ എന്തിനാണ് വെയിറ്റ് ചെയ്യിപ്പിക്കുന്നത്, അതിനേയും കാട്ടി നിങ്ങൾ ജീവിതത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും മൂവ് ഓൺ ചെയ്യാം, അങ്ങനെയാണ് ചില ആൾക്കാർ. പക്ഷേ ചില ആൾക്കാർ ഈ ലോകം തന്നെ മാറി മറിഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ എൻ്റെ പേഴ്സണിന് വേണ്ടി ആക്ഷൻ എടുക്കും, അങ്ങനെയാണ് ചില ആൾക്കാരുടെ പേഴ്സൺ ചിന്തിക്കുന്നത്. അപ്പോൾ ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ വളരെയധികം ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് ഉള്ളത്. അതായത് ആരുമായിട്ടും കോ ഡിപ്പെൻഡന്റ് ആയിട്ടല്ല ഉള്ളത്. അവരുടെ ആഗ്രഹം എന്താണോ അത് അവർ സാധിക്കും, അത് ഏതറ്റം വരെ പോയാലും അവർ സാധിച്ചിരിക്കും. അപ്പോൾ ഇത് യൂണിവേഴ്സിൻ്റെ ഇഷ്ടപ്രകാരം നടക്കുന്നതാണ്, മദർ ഗായയുടെ ഇഷ്ടപ്രകാരം നടക്കുന്നതാണ്. അത് നിങ്ങളുടെ ലൈഫിൽ എന്ത് സംഭവിക്കണമെന്ന് അവർക്കറിയാം. അപ്പോൾ അവർ എന്താണോ ആഗ്രഹിക്കുന്നത് അത് മാത്രമേ അവിടെ നടക്കുകയുള്ളൂ. ഇവിടെ ഇനി നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ടൊരു ജീവിതമാണ് ഉള്ളതെങ്കിൽ അതായിരിക്കും ഉണ്ടാവുന്നത്. അത് ഡെസ്റ്റിനിയിൽ എന്താണോ ഉള്ളത് അത് ഉറപ്പായിട്ടും സംഭവിക്കുക തന്നെ ചെയ്യും. ഇവിടെ ആ വ്യക്തിയുമായിട്ട് നിങ്ങളുടെ കർമ്മം എന്താണോ അത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഭാഗ്യത്തിലുണ്ട് എങ്കിൽ അത് നട തന്നെ ആകും. ചില ആൾക്കാർ നിങ്ങളിൽ ദൂരെ പോയിട്ട് കുറേ നാൾ കറങ്ങി തിരിഞ്ഞ് അവസാനം നിങ്ങളുടെ അടുത്ത് തന്നെ വരുന്നു. എന്തുകൊണ്ടാണ്? കാരണം ബാക്കി കർമ്മം നിങ്ങളുമായിട്ടാണ് അവർക്കുള്ളത്. അതുകൊണ്ട് അവർക്ക് നിങ്ങളുടെ അടുത്ത് വന്നേ പറ്റത്തുള്ളൂ. ചില ഡിസ്റ്റൻസ്, അതായത് ബ്രേക്കപ്പായിട്ട് കുറേ നാൾ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ചിലപ്പോൾ യൂണിയൻ ഉണ്ടാവുന്നത്. അതൊക്കെ ഇതുകൊണ്ടാണ്. ഡെസ്റ്റിനിയിലുള്ളത് ആർക്കും മാറ്റാൻ സാധിക്കത്തില്ല. ഇവിടെ വരാൻ പോകുന്ന സമയം കുറച്ച് ഹെവി എനർജിയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ കോളോ മെസ്സേജോ വരുവാൻ സാധ്യത കുറവാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ ഡിസ്കണക്റ്റ് ആയത് കാരണം ഭയങ്കരമായിട്ട് ദുഃഖത്തിലാണ് ഉള്ളത്, നിങ്ങളുമായിട്ട് ഡിസ്കണക്റ്റ് ആയത് കാരണം. ചില ആൾക്കാരുടെ പേഴ്സണ് സംസാരിക്കണമെന്നുണ്ട്, പക്ഷേ നിങ്ങൾക്ക് ക്ലാരിറ്റി തരണമല്ലോ, എങ്ങനെ കമ്മിറ്റ്മെൻറ്റ് തരും? അത് കാരണം ഇവർ വിഷമിക്കുന്നു. ഇവിടെ 9 9-ന്റെ വൈബ്രേഷനാണ്. അതായത് എന്തോ ഒരു സൈക്കിൾ എൻഡ് ആയത് കാരണം അവർക്ക് എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥ. അപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ കുറച്ച് ഹെവി എനർജിയിലാണുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ പേഷ്യൻസ് ആയിട്ടിരിക്കുക. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ കമ്മിറ്റ്മെൻറ്റിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്താണ് ഇരിക്കുന്നത് എങ്കിൽ അവരുടെ എനർജിയിലും കുറച്ച് ഹെവിനെസ് കാണുന്നുണ്ട്. 24 മണിക്കൂറും ഹെവി എനർജിയാണ്. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ആക്ഷൻ. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം നമുക്ക്. ഫസ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ ലൈഫിനെ മറ്റൊരാൾ കൺട്രോൾ ചെയ്യുന്നതിൽ നിന്ന് നിങ്ങൾ തടയുക. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ ഇഷ്ടപ്രകാരം ജീവിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ആരുടെയും കൺട്രോളിൽ ജീവിക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾ ഇവിടെ നിങ്ങൾക്ക് എന്താണോ ഒരു പ്ലേസ് ഉള്ളത്, അത് അതിന്റെ സമയം ആകുമ്പോൾ ആ ഒരു പ്ലേസ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നിങ്ങൾ പോകുന്ന വഴിയിലെല്ലാം നിങ്ങൾക്ക് ഒബ്സ്റ്റിക്കൽസും തടസ്സങ്ങളും മാത്രമാണ് ഉള്ളത് എങ്കിൽ നിങ്ങൾ കുറച്ച് പേഷ്യൻസ് ആയിട്ടിരിക്കുക. ശരിയായ വഴി അപ്പോൾ തെളിഞ്ഞ് വരുന്നതാണ്. അതുവരെ നിങ്ങൾ പേഷ്യൻസ് ആയിട്ടിരിക്കുക. നമ്മുടെ ഡയറക്ഷൻ തെറ്റാവുമ്പോഴും ഇതേപോലെ നമുക്ക് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. നമ്മൾ ശരിയായ ഡയറക്ഷനിൽ പോകുമ്പോഴായിരിക്കും പെട്ടെന്ന് നമുക്ക് അബണ്ടൻസ് ലഭിക്കുന്നത്. അതുകൊണ്ട് തെറ്റായ ഡയറക്ഷനിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ പേഷ്യൻസ് ആയിട്ട് ഇരുന്ന് നോക്കുക, എവിടെയാണ് നിങ്ങൾക്ക് തെറ്റ് പറ്റിയത് എന്ന്. എന്നിട്ട് നല്ല ഡയറക്ഷനിലൂടെ പോകാൻ ശ്രമിക്കുക. ഇവിടെ നിങ്ങൾക്ക് ആരുമായിട്ടെങ്കിലും ഒരു സോൾ കണക്ഷൻ തോന്നുന്നുണ്ട് എങ്കിൽ ഈശ്വരൻ അതിനുവേണ്ടി വർക്ക് ചെയ്യും. ഈശ്വരൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ബെസ്റ്റ് തരണമെന്നാണ്. അപ്പോൾ ഈശ്വരനിൽ വിശ്വസിക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.